23-ാമത് കോട്ടയം ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ 15, 16, 17 തീയതികളിൽ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടത്തും. കോട്ടയം ജില്ലയിലെ 13 സബ് ജില്ലകളിൽ നിന്നായി 3800-ഓളം വിദ്യാർത്ഥികൾ 97 ഇനങ്ങളിൽ മത്സരിക്കും. 15-ന് രാവിലെ മാർച്ച് പാസ്റ്റോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കും.
കോട്ടയം ജില്ലാ ഉപവിദ്യാഭ്യാസ ഡയറക്ടർ ഹണി ജെ അലക്സാണ്ടർ പതാക ഉയർത്തും. ഉദ്ഘാടന സമ്മേളനം ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിക്കും. മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. എംഎൽഎമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ്, നഗരസഭാ chairman Thomas Peter, vice chairperson Biji Jojo, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസ് ചീരാങ്കുഴി, പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനി, DO Sathyapalan P, ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ ബിജു ആന്റണി, സെക്രട്ടറി സജിമോൻ, രാജേഷ് NY എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ ഹണി ജെ അലക്സാണ്ടർ സ്വാഗതവും മുനിസിപ്പൽ കൗൺസിലർ VC Prince കൃതജ്ഞതയും പറയും.
നമ്മുടെ 23-ാമത് കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയാണ് പാലായിൽ നടത്തപ്പെടുന്നത്. അന്നേ ദിവസം രാവിലെ മാർച്ച് പാസ്റ്റോടുകൂടി ആരംഭിക്കും. 13 സബ് ജില്ലകളിൽ നിന്നായി 3800 കുട്ടികൾ 97 ഇനങ്ങളിലായിട്ടാണ് പങ്കെടുക്കുന്നത്. ഉദ്ഘാടന സമ്മേളനം പാലായുടെ MLA ബഹുമാനപ്പെട്ട ശ്രീ മാണി സി കാപ്പൻ MLAയുടെ അധ്യക്ഷതയിൽ കോട്ടയത്തിൻ്റെ MP Francis George അവർ ഉദ്ഘാടനം ചെയ്യും. കോട്ടയം ജില്ലയിലെ മറ്റ് MLA-മാരായ മോൻസ് ജോസഫ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പങ്കെടുക്കും.
സമാപന സമ്മേളനം 17-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ജോസ് കെ മാണി എംപിയുടെ അധ്യക്ഷതയിൽ മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും.
23-ാമത് കോട്ടയം റവന്യൂ ജില്ലാ കായികമേളയുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനും അതുപോലെ തന്നെ RDSCയുടെ റവന്യൂ ജില്ലാ സെക്രട്ടറിയും കൂടിയാണ്. 96 ഇവൻറ്റുകളിലായിട്ട് മത്സരങ്ങൾ നടക്കുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകമായ മത്സരങ്ങളുണ്ട്. 15-ാം തീയതി രാവിലെ 8 മണിക്ക് 3000 മീറ്റർ മത്സരത്തോടു കൂടിയാണ് നമ്മൾ മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 7:30-ന് രജിസ്ട്രേഷൻ, 7:45-ന് ഒഫീഷ്യൽ ക്ലിനിക്ക്, 8 മണിക്ക് 3000 മീറ്റർ മത്സരങ്ങളുള്ള ആൺകുട്ടികളുടെ ജൂനിയർ ബോയ്സിൻ്റെ 3000 മീറ്റർ മത്സരത്തോടു കൂടിയാണ് മേള ആരംഭിക്കുന്നത്. 10 മണിക്ക് ഉദ്ഘാടന സമ്മേളനം നടക്കുന്നെങ്കിലും ആദ്യമേ തന്നെ നമ്മൾ പ്രോഗ്രാം ആരംഭിക്കും.
കായികമേളയോടനുബന്ധിച്ച് ലോഗോ പബ്ലിസിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, കൺവീനർ ജോബി കുളത്തറ എന്നിവർ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്ററിന് നൽകി പ്രകാശനം ചെയ്തു. മാർച്ച് പാസ്റ്റിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കുന്ന സബ് ജില്ലയ്ക്ക് KSSTF ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ KM Mani memorial ട്രോഫിയും പുതുതായി ഏർപ്പെടുത്തി. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉച്ചഭക്ഷണം നൽകുമെന്ന് കൺവീനർ രാജ്കുമാർ K അറിയിച്ചു.
13 ഉപജില്ലകളിലായി നടന്ന ഉപജില്ലാ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികളാണ് 3800-ഓളം കുട്ടികൾ ഇവിടെ പങ്കെടുക്കുന്നത്. അവരുടെ മത്സരങ്ങൾ വളരെ വിജയകരമായി പൂർത്തിയാക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി മാഡത്തിന്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായ സംഘാടക സമിതി വിളിച്ചു കൂട്ടുകയും ഓരോ കമ്മിറ്റികൾക്ക് രൂപപ്പെടുത്തുകയും ചെയ്തു. ആ ഓരോ കമ്മിറ്റികളും വിശദമായ ചർച്ചകൾ നടത്തി 15, 16, 17 തീയതികളിലായിട്ട് നടത്തപ്പെടുന്ന ഈ റവന്യൂ കായികമേളയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, കൗൺസിലർമാരായ ലീന സണ്ണി, ജോസ് ചിരാങ്കുഴി, AEO Saji, K B Rajesh, N Y ജിഗിആർ, റെജി K Mathew, father Rejimon Scaria എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.